ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങില്ലാത്ത കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഷേപ്പ് മാറ്റിയെന്നുള്ളൂ, പക്ഷേ നമ്മൾ ആ ഒരു കട്ട്ലറ്റിൻ്റെ ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിന് ഇൻഗ്രീഡിയൻസ് ഒക്കെ മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കട്ട് സാധാ ഉണ്ടാക്കുന്ന കട്ട്ലറ്റ് അല്ല, നമുക്കൊരു കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയൊരു സവാളയാണ് കേട്ടോ, ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സവാളൻ്റെ എണ്ണയൊക്കെ കൂട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഞാൻ വലിയൊരു ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില. അപ്പോൾ മല്ലിയില നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക, ചിലർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ആ ഒരു മല്ലിയിലയുടെ ആ ഒരു സ്മെല്ലൊക്കെ അതിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരമുറി നാരങ്ങേൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു മയോണൈസാണ്. പിന്നെ ഞാൻ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചിയും കൂടെ ചതച്ചിട്ടുള്ളതാണ് കേട്ടോ. വെളുത്തുള്ളിയും ചെറിയ ഇഞ്ചിയും കൂടെ മാത്രമുള്ളത് എടുത്താൽ മതി. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള വറ്റൽമുളക് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒന്ന് അടിച്ചെടുത്ത് എടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് സൺഫ്ലവർ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നാല് ടേബിൾ.
പിന്നെ എനിക്ക് ഒരു ടേബിൾ സ്പൂണും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തിക്കാവൊന്നും വേണ്ട കേട്ടോ, ഒരു കണ്ടില്ലേ, ഒരു പാകത്തിനായി കിട്ടിയാൽ മതി. ഇനി ഇത് നമുക്ക് ആ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഇതാ അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതാക്കണ്ടേ, ഇതുപോലെ ഇതാ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് സെറ്റായി കിട്ടണമല്ലോ, ഇങ്ങനെ ഉരുട്ടിയെടുക്കണമെങ്കിൽ ഇതിലേക്ക് ബ്രെഡ് പൊടിയായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബ്രെഡ് പൊടി നിങ്ങൾ എത്രത്തോളം ഇങ്ങനെ തിക്കായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനൊരു അഞ്ചാറ് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആറ് സ്പൂൺ എന്തേലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഇതിങ്ങനെ ഒന്ന് കയ്യിലൊന്ന് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാത്തൊരു രൂപത്തിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിന് കുറച്ച് കുറച്ച് കുറച്ചെടുത്തിട്ട് ഇപ്പം ആയിട്ടില്ല കേട്ടോ, ഞാൻ പിന്നെയും കുറച്ച് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പം എന്താ വെച്ചാൽ വെറും ബ്രെഡ് പൊടിൻ്റെ ആ ഒരു ഇതായി പോവും. കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ ബ്രെഡ് പൊടിയിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒന്നും കൂടെ ആക്കിയെടുക്കട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ആക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാം ഒന്ന് അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചാക്കിയപ്പോൾ തന്നെ എൻ്റെ ബ്രെഡ് പൊടി തീർന്നു പോയിട്ടോ. പിന്നെ ഇനി കൊണ്ടുവന്നിട്ടൊന്നും ആക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ റസ്ക് പൊടിയിലാണ് ബാക്കി ചെയ്തെടുത്തിട്ടുള്ളത്. പ്രശ്നമൊന്നുമില്ല, റസ്ക് പൊടി ചെയ്തെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് റസ്ക് പൊടിയിലും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുക്ക് ചെയ്യാത്തിട്ടുള്ള ക്യാരറ്റും സവാളയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഉള്ളു ചെറുതായിട്ടെങ്കിലും ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. നമ്മളിപ്പോൾ ഷവർമ കഴിക്കുമ്പോൾ വേവാത്തയാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കുറച്ചെങ്കിലും വെന്ത് കിട്ടണം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ആ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഷവർമൻ്റെയും കട്ട്ലറ്റിൻ്റെ ഒക്കെ കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എനിക്കിത് ഭയങ്കര എരിവായിരുന്നു, രണ്ട് വറ്റൽമുളകും കുരുമുളകും കൂടെ ഇട്ടിട്ട്. അപ്പം നിങ്ങൾ എരിവൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും എരിവ് കൂടിയാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എരിവൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങില്ലാത്ത ഒരു കട്ട്ലറ്റും കൂടിയാണ് കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.